ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Prithviraj നായകനായി വിപിൻ ദാസ് സംവിധാനം ചെയ്ത് മെയ് 16 വ്യാഴാഴ്ച തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങുന്ന മലയാള സിനിമയാണ് Guruvayur Ambalanadayil. Prithviraj ഇനൊപ്പം ബേസിൽ ജോസഫ്, നിഖില വിമൽ, അനശ്വര രാജൻ, ജഗദീഷ്, ബൈജു കുഞ്ഞികൃഷ്ണൻ എന്നിങ്ങനെ മികച്ച ഒരു താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ അഞ്ചാമത്തെ ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയോടെ ഈ ചിത്രം 50 കോടി ക്ലബിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. ഇത് സംബന്ധമായ ഔദ്യോഗിക പോസ്റ്റർ Prithviraj പ്രൊഡക്ഷൻസിന്റെ ഔദ്യോഗിക പേജ് വഴി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ചിത്രം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ആദ്യ ദിവസം 3 കോടി 65 ലക്ഷം രൂപയും രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച 3 കോടി 75 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. മൂന്നാം ദിവസമായ ശനിയാഴ്ച ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത് 4 കോടി 50 ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ നാലാം ദിവസമായ ഞായറാഴ്ച ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത് 5 കോടി 90 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് വീക്കെൻഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 17 കോടി 80 ലക്ഷം രൂപയാണ് ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത്. ഇനി ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ ദിവസം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് 8 കോടി 5 ലക്ഷം രൂപയായിരുന്നു. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് 10 കോടി 30 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 2 ദിവസം പിന്നിടുമ്പോൾ ഈ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 18 കോടി 35 ലക്ഷം രൂപയായി. മൂന്നാം ദിവസമായ ശനിയാഴ്ച ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് 12 കോടി 95 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ 3 ദിവസം പിന്നിടുമ്പോൾ 31 കോടി 30 ലക്ഷം രൂപയാണ് ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത്. നാലാം ദിവസമായ ഞായറാഴ്ച ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയത് 11 കോടി 90 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ 4 ദിവസം പിന്നിടുമ്പോൾ വീക്കെൻഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ ചിത്രം നേടിയെടുത്തത് 43 കോടി 20 ലക്ഷം രൂപയാണ്. അഞ്ചാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയിലെ ചിത്രത്തിന്റെ world wide Kerala gross collection സംബന്ധമായ റിപ്പോർട്ട് ഇന്നലെ രാത്രിയോടെ പുറത്തു വരുമ്പോൾ കേരള ഗ്രോസ് കളക്ഷനായി ഇന്നലെ ഈ ചിത്രം നേടിയെടുത്തത് 3 കോടി 30 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 5 ദിവസം കൊണ്ട് ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി 21 കോടി 10 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 7 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് 50 കോടി ക്ലബിൽ എത്തപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. Mammootty കമ്പനിയുടെ ബാനറിൽ Mammootty നിർമ്മിച്ച് മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ എഴുതി വൈശാഖ് സംവിധാനം ചെയ്ത് Mammootty നായകനെന്ന Turbo എന്ന സിനിമ മെയ് 23-നാണ് തിയേറ്ററിലെത്തുന്നത്. ലോകമെമ്പാടുമായി വമ്പൻ പ്രൊമോഷനോടെ തിയേറ്ററിലെത്തുന്ന ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് പുരോഗമിച്ചു വരുമ്പോൾ ഇന്നലെ രാത്രിയോടെ ഈ ചിത്രത്തിന്റെ കേരള പ്രീ സെയിൽ കളക്ഷൻ 2 കോടി 2 ലക്ഷം രൂപയായിരിക്കുകയാണ്. ഇതോടെ 2024-ൽ തിയേറ്ററിലെത്തിയ മോഹൻലാൽ സിനിമയായ മലൈക്കോട്ടെ വാലിബൻ നേടിയെടുത്ത pre sale advance booking collection Turbo മറികടന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ സംബന്ധമായി ഔദ്യോഗികമായി ഇന്നലെ അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിട്ടില്ല. അനൌദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം ഈ ചിത്രം വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനായി 3 കോടി 25 ലക്ഷത്തോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Turbo സിനിമയുടെ ഡ്യൂറേഷൻ 2 മണിക്കൂർ 31 മിനിറ്റ് 59 സെക്കൻഡാണ്. ആദ്യ പകുതി 1 മണിക്കൂർ 20 മിനിറ്റ് 50 സെക്കൻഡും രണ്ടാം പകുതി 1 മണിക്കൂർ 11 മിനിറ്റ് 9 സെക്കൻഡുമാണ്.
Turbo എന്ന സിനിമയ്ക്കൊപ്പം ക്ലാഷ് റിലീസായി മെയ് 24-ന് തിയേറ്ററിലെത്തുന്ന സിനിമയാണ് Thalavan. Bijumenon, Asifali എന്നിവർ പ്രധാന താരങ്ങളായി ജിസ് ബേബി സംവിധാനം ചെയ്യുന്ന ഈ സിനിമയുടെ ഡ്യൂറേഷനും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം 2 മണിക്കൂർ 13 മിനിറ്റ് 15 സെക്കൻഡാണ് ദൈർഘ്യം. ചിത്രത്തിന്റെ ആദ്യ പകുതി 1 മണിക്കൂർ 6 മിനിറ്റ് 55 സെക്കൻഡും രണ്ടാം പകുതി 1 മണിക്കൂർ 6 മിനിറ്റ് 20 സെക്കൻഡുമാണ്. അപ്പോൾ തിയേറ്ററുകളിൽ ഗംഭീര വിജയം നേടി മുന്നേറുന്ന Guruvayur Ambalanadayil എന്ന സിനിമയ്ക്കും ഇനി ഈ ആഴ്ച തിയേറ്ററിലെത്തുന്ന Turbo, Thalavan എന്നീ സിനിമകളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.